നല്ല ഒഴുക്കാ, നല്ല ഒഴുക്കാ.
ആ അതൊന്നും നിൽക്കത്തില്ല.
ആ നിക്കത്തില്ല, അങ്ങ് പോവാ.
ഇവിടെ പൊങ്ങി കൊണ്ടേ കയറി.
ആ ആ ഈ കൊച്ചുവെള്ളം അകത്തോട്ട് കയറ്റിയാ മതി.
ഓ നീ അങ്ങോട്ടും വലിച്ചു ഇങ്ങോട്ടും വലിച്ചു
അതാ നടന്നു പോ. കൊച്ചുവെള്ളം അകത്തോട്ടാണ് പിന്നെ നമ്മൾ ആ പാത്രം ഒന്നും ചുമക്കണ്ട.
ഊരി
ഇല്ല, രാവിലത്തെ ആ മഴക്കോളം മാറിയെന്ന് തോന്നുന്നു. ആ അതെ,
അതെല്ലാം പൊളിഞ്ഞിരിക്കും.
ആ അതെ അതെ, കല്ലെല്ലാം ഇളകിയിരിക്കും.
ഈ മൂലയ്ക്ക് കാര്യം കിട്ടുന്നതാ.
കാണുമായിരിക്കും.
കാര്യം കുഴപ്പമില്ല, വെള്ളത്തിൽ അവിടെ കിടന്നോളൂ.
ആ അതെ.
ഈ പിള്ളേരൊക്കെ വല ചിലപ്പോൾ കുണി കുണി ചില ചാകും, പറയാൻ പറ്റില്ല.
ആ
ഒന്നുമില്ല.
ഇല്ലേ?
കാര്യം നമ്മുടെ സ്ഥലമാണ്
ആ കാര്യം കയറണ്ട. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കാര്യം കിട്ടിയത്.
നമ്മുടെ കാര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി.
ആ ഏ ആണോ?
ആ
അതിനാ.
പത്ത് വള്ളത്തിൽ
ആ
അപ്പം ഇനി നോക്കണ്ട, ഞാൻ അവിടുത്തെ കൂടെ നോക്കണ്ട.
ആ അതെ.
ഞാൻ നോക്കിയേക്കാം, വന്നല്ലേ എന്നറിയോ ഇവിടെ കാര്യം ഏറ്റവും കൂടുതൽ
ആ ആ കിട്ടുന്നു.
വരമ്പേ തൊട്ട്
ആ
മരം വിളിച്ചോ മീൻ പണം ചോദിച്ചു.
ഇല്ല, ആരും ചോദിച്ചില്ല.
ഇവിടെ കൊടുക്കുന്ന വെക്കുമ്പോൾ മീനുണ്ട്. ഇല്ല ഒന്നുമില്ല.
ആ അതെ.
ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടല്ലേ ഉള്ളു.
ആ അതെ.
ഇതിനകത്ത് കാര്യം ഇഷ്ടം പോലെ പോകാനുണ്ട്. എന്ത് ചെയ്യണം കാര്യമല്ല.
ആ മഴ പെയ്തോണ്ട് ചിലപ്പോൾ എന്തെങ്കിലും കാണും. തോട്ടിൽ കണ്ടത്തിലൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ തോട്ടിലെ പോക്കുമ്പോൾ അറിയാം.
അതിനകത്ത് മീശ പോലെ കാണാം, കൂരി കാണുന്നുണ്ട്.
ഞാൻ ചില്ലാനാണോ കൂരിയാണോ അറിയത്തില്ല.
ഉം. കൂരിയ
ചില്ലാനാ. ആ എല്ലാം കൂടെ എല്ലാം കൂടെ
ചില്ലാനോ? അല്ല, കൂരിയ കൂരിയ. അതിനകത്തൊരു ചെമ്മീനുണ്ട് കണ്ടോ, ചത്തവൻ. ആ കൂരി കിടന്നാ നല്ല ചെമ്മീൻ താണ്ടേ.
ഉണ്ട്.
ആ വലിയ കൂരിയുണ്ട്, ചെറിയ കൂരിയുണ്ട്.
ചില്ലാനുണ്ടല്ലേ?
വലിയ അല്ല.
ആ ചട്ടത്തല്ലേ
ഉം. ആ ഈ സൈഡിൽ ഒരു ചെമ്മീനും കൂടെ ഉണ്ടേ. ആണ്ടാ ആണ്ടാ കിടക്കുന്ന, ആണ്ടെ ആണ്ടെ ആ പടിയുടെ സൈഡിൽ ആണ്ടെ.
ഉണ്ടല്ലേ?
അച്ചാച്ച കൈ വെച്ചെന്നെ നേരെ താഴെ. ആ അതന്നെ.
ആ ലാസ്റ്റ് എടുക്കാം.
ആ മൂന്നെണ്ണ.
മൊത്തം കൂടി നോക്കി കഴിയുമ്പോ പെറുക്കിയെടുക്കാം മീനെല്ലാം കൊടുത്ത്.
ആ അതെ. ആ ഇത് പിന്നെ കൂരി കുറേ കഴിഞ്ഞാൽ തിരിയാൻ പാടായിരിക്കും.
അല്ല, നമ്മൾ വാളക്കകത്ത് കോരി കോരിട്ടാ മതി.
ആ എന്നാലും മതി.
ആയാലും വലക്കകത്തിട്ടിടണമല്ലോ.
ആ അതിടണം.
ആ അതിനകത്ത് കൊണ്ടെന്ന് തോന്നുന്നു.
ആണോ? ഇപ്പോൾ കണ്ടത്തിലെ കൂട്ടിലാണല്ലോ ഒന്നും ഇല്ലാത്ത. അതിനകത്ത് ചില്ലാൻ കുഞ്ഞാ, ചില്ലാനും പരലും.
അതെടുക്കണ്ടല്ലേ?
ആ എടുക്കണ്ടോ? വേണേ കുടഞ്ഞു വിട്ടേര്.
വിട്ടേക്കാം, പോകട്ടെ, പോയി വളരട്ടെ.
ആ കുടഞ്ഞു വിട്ടേര്. അതെ. ഉമ്മാരുമായിട്ട് മഴ പെയ്താൽ വീണ്ടും കയറും.
അതെ, എന്നാ ചേട്ടക്കകത്ത് കൂടാൻ ചിലപ്പോൾ ഓരോ ഊരി കാണും കേട്ടോ.
ആ കാണുമായിരിക്കും.
എന്നാ ഒരൊറ്റ പളത്ത് കയറത്തുമില്ല.
ആ വെള്ളത്തിന് തണുപ്പുണ്ടോ? അതിനാ ഉയ്യോ ചില്ലര. ബിജു ബിജുരത്തി വരുവോ?
ആ വരുവാണോ ആണോ കൂടുതൽ വേണമെങ്കിൽ പൊക്കി കൊടുക്കാം.
ആ അതിനകത്ത് ഒരു മുഴുത്ത പൂളാനുണ്ടെന്ന് തോന്നുന്നു.
ആ വലിയ കുളം ഉണ്ട്.
ഉം.
ആ ഭയങ്കര ഒഴുക്കാ.
എന്നാ ഒഴുക്കാൻ നോക്കി.
ഉം, നല്ല ഒഴുക്കാ.
നീ നെറ്റ് വെച്ചോ, എന്നാലേ ഒഴുക്ക് പറയത്തുള്ളൂ.
ആ അതെ,
ഒഴുക്ക് പറഞ്ഞാൽ നമുക്ക് കൂട് വെക്കാൻ നമുക്ക് പറ്റും വള്ളത്തേക്ക്.
ആ പറ്റത്തുള്ളൂ. അല്ല, കണ്ടത്തിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിന്റെ കളറ് കണ്ടോ?
ഞാൻ പിന്നെ എന്നാ നോക്കട്ടെ,
ആ ഇതിനകത്ത് എന്തേലും കാണുമായിരിക്കും. അതിനാ മുള്ള മുട്ടനൊരു കാരി, അടുപ്പം കാര്യ.
ഒരു കാര്യം കാര്യം എടുത്തേക്കാം.
ചെമ്മീനുണ്ടോ?
ഏതാണ്ട് അഞ്ചാറുണ്ട്.
കണ്ടോ കാരി കണ്ടോ, നല്ല സൈസ് കാരി കണ്ടോ?
ഇത് ഏത് ഫോണാണ്?
ഏ
ആ വലിയ കൂടാ.
ഇല്ല കൂടെ ഇതുണ്ടോ കണ്ടത്തിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിന്റെ കളറ് നോക്കി, പുളി പിടിച്ച കളറ്, പുളിവെള്ളമാ. ഇതല്ലോ.
ഞാനൊന്നും കയറിയില്ലേ?
ആ അത് അഞ്ചെട്ട് പത്ത് വള്ളത്തിയുണ്ട്. അത് ഈ ചീഞ്ഞ വളയം കൂടെ ആയതുകൊണ്ട്
ഇല്ല,
അയ്യോ നിറച്ച് ചില്ലാനത് കണ്ടോ, ആ കൂട് നിറച്ച് ചില്ലാനാ.
അവിടെ കളിയോടെ പോ.
ആ എടുക്കണ്ട ചില്ലാനൊക്കെ നല്ല ഒഴുക്ക, നല്ല ഒഴുക്ക.
ആ അതെല്ലാം നിൽക്കത്തില്ല.
ആ നിക്കത്തില്ല, അങ്ങ് പോവാ.
ഇവിടെ പൊങ്ങി കൊണ്ടേ കയറി.
ആ
ആ അതിനകത്തുണ്ട്,
ആണോ? അതും ചില്ലാനതേ, നിറച്ച് ചില്ലാനാ. നോക്കി ആ നോക്കി, അതുണ്ട് ചില്ലാൻ തന്നെ. നല്ല സൂപ്പർ സാധനമാ പറ്റിക്ക്.
പാടത്തൊക്കെ ഉണ്ട് കാര്യമൊക്കെ.
ആ അതെ, മഴ പെയ്തിട്ട് നമ്മളിവിടെ ഒന്നും കാര്യമില്ല.
അതുകൊണ്ട്
ആണോ? ചട്ടിത്തലേനും ഉണ്ട് ചില്ലാനും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഇതിനെ കൊമ്പടക്കി കഴിഞ്ഞാൽ വലയെന്ന് പോകത്തില്ല. അവിടെ മുഴുത്ത ഒരു ചട്ടിത്തലം വലക്കകത്ത് കിടക്കുന്നു.
അതാ ഞാൻ എടുക്കാൻ നോക്കുന്നത്.
ആ, അവനാ കൊമ്പടക്കി കിടക്കുവാ. കൊമ്പ് ഒടിക്കേണ്ടി വരും. ആ
വള്ളത്തിൽ
ആ അതിനകത്ത് വള്ളത്തെ ഉണ്ട്.
അത് ഊരിയുണ്ട്.
ആ
അതൊക്കെ അവിടെ എടുക്കണ്ട.
ആ അവിടെ കിടക്കട്ടെ.
ഇതൊക്കെ നോക്കണോ? വേണ്ട, ഈ ജില്ലയിലെങ്കിൽ എന്തിനാ വെറുതെ?
നോക്കണം. ആ ചില്ലാനാണെ വെറുതെ പൊക്കിയിട്ട് കാര്യമില്ല. ഭയങ്കര ഒഴുക്കാ. ആ വള്ളം അങ്ങനെ തന്നെ കൊണ്ടുവന്നല്ലേ, അല്ലെങ്കിൽ ഒഴുക്ക് പിടിക്കും.
ഉപ്പ് പോയടാ, ഉപ്പ് പോയി.
ഏ ആണോ? ഉപ്പ് പറഞ്ഞോ?
ആ ഉപ്പില്ല.
ആ ആ അത് ശരി.
ആ വെള്ളപ്പാളം കിട്ടും.
ആ എടുക്കാം. വെള്ളപ്പാള എവിടാ?
നല്ല
ഉം, ചെമ്മീൻ നാണ്ട അവിടെ കിടപ്പുണ്ട് താഴെ.
ഞാൻ ബക്കറ്റ് കിട്ടി.
ബക്കറ്റ്.
എളുപ്പ പരിപാടിയാ, അല്ലെങ്കിൽ ചിലപ്പോ ഓരോ വഴി മുഴുവൻ താഴെ പോകും.
എന്നാ
ആ ഇതൊരു പാള ഉണ്ടടാ.
ആ ഉണ്ട്.
ആ പാള വെള്ളം
ഏതാ വെള്ള?
നല്ല മതി കേട്ടോ.
നല്ല ഊരിയോ?
ഇട്ടേക്കട്ടെ.
ഇട്ടു ഇട്ടു.
ഇതിനകത്ത് കൊഞ്ചു കുഞ്ഞിനെ ഇട്ടിട്ടുണ്ടോ?
അയാൾ നാലെണ്ണം.
ആ, മൂന്നാല് കൊഞ്ചു കുഞ്ഞ് ഇതിനകത്ത് കിടപ്പുണ്ട്.
ഓ, പടിഞ്ഞാറ് പാപ്പനൊക്കെയാണ് വരുന്നത്, പാപ്പൻ.
ആ ആയിരിക്കും, പ്രകാശിൻ്റെ ഒക്കെ അങ്ങോട്ട്.
ആ പ്രാവശ്യം അത് കയറിയാ ഇറക്കിയത്.
ആ അതാ ആ അതാ. ഇനിയിപ്പോൾ എന്നാലും ബാക്കി കൂടൊന്നും പൊക്കുന്നില്ലല്ലോ അതുകൊണ്ട്.
ഇനി പൊക്കുന്നില്ല. ഇനിയിപ്പം പിന്നെ നാളെയൊക്കെ മഴയില്ലെങ്കിൽ നാളെ ഒന്ന് പൊക്കി നോക്കും. ഏ
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അത് മൊത്തം കാണിക്കണ്ടേ, കൂടുതൽ മൊത്തം കാണിക്കണ്ടേ?
നമ്മുടെ ഈ വീഡിയോ എല്ലാ എല്ലാവർക്കും എത്തിച്ചെടുത്തേക്കാം. ആ ഇതിനിപ്പോൾ കൂടിനകത്ത് പറക്കി ഇടുവല്ലേ, ഇത്ര അല്ലേ ഉള്ളൂ, വേറെ പൊക്കുന്നില്ലല്ലോ.
ചെറുത്.
അപ്പാപ്പി വരുമ്പോൾ അപ്പാപ്പി കൊണ്ടുപോയിക്കോളൂ.
വലിയ ഇരുപതിൻ്റെ ബക്കറ്റോടെ ഞാൻ പറഞ്ഞാൽ മതി.
ആ അതെ, ഇനിയൊരു ബക്കറ്റായിട്ട് വരാൻ പറഞ്ഞാൽ മതി.
അയ്യോ, കൂലിയിട്ടില്ല.
ആ കുരുയിടും. അയ്യോ അതിട്ടോ. റെഡി. ആ ഇതും ഇങ്ങനെ ജീവനോടെ വെള്ളത്തിൽ കിടന്നോളൂ.
കിടന്നോളൂ.